അവിടുത്തെ എം പിയെ വിളിച്ചിട്ടുണ്ട്, എം എൽ എ വിളിച്ചിട്ടുണ്ട്. അവരവിടെ പോയി പങ്കെടുക്കും, അവരവിടെ പോയി പങ്കെടുക്കും. അല്ല, എന്നെ വിളിച്ചിട്ടില്ലല്ലോ. എനിക്ക് എല്ലാ, നിങ്ങൾ കണ്ടല്ലോ ക്ഷണക്കത്ത്, എല്ലാവർക്കും എം പിമാർക്ക് എല്ലാവർക്കും എം എൽ എമാർക്ക് അയച്ച ക്ഷണക്കത്താണ് എനിക്ക് തന്നത്.
ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തി. ആ നടത്തിയ ഘട്ടത്തിൽ അതിൽ പങ്കെടുത്തു വി ഡി സതീശൻ. അതിനുശേഷം അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. നമ്മളൊരു കല്യാണത്തിന് പോയിട്ട് കല്യാണ സദ്യ ഉണ്ടിട്ട് ഛർദ്ദിക്കുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം. അയ്യോ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ ഇന്നലെ വിഴിഞ്ഞത്ത് ഒരു ഉദ്ഘാടനത്തിന് പോയായിരുന്നു, എന്തിനു പോയെന്ന് എനിക്ക് പിന്നെ തോന്നിപ്പോയി, ഒന്നും നടക്കാൻ പോകുന്നില്ല. വി ഡി സതീശൻ്റെ ക്ലിപ്പിംഗ് നിങ്ങളുടെ തന്നെ കാണുമല്ലോ ഈ പ്രസംഗത്തിൻ്റെ, ഞാൻ നേരിട്ട് കേട്ടതാണ്. ഛേ, ഛർദ്ദിക്കുന്നൊരു വി ഡി സതീശൻ. ഇങ്ങനെ ഛർദ്ദിയുള്ള സതീശൻ എന്തിനാ വിഴിഞ്ഞത്ത് ഈ ഉദ്ഘാടനത്തിന് കെട്ടിക്കയറി പോകുന്നത്?
ഇത് മു- പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ്. എസ് പി സി നമുക്കറിയാം, സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഫോഴ്സ്, അദ്ദേഹത്തിന്റെ സുരക്ഷ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഞാൻ അങ്ങേക്ക് വിശദീകരിക്കേണ്ട കാര്യമില്ല. ആറ് തരത്തിൽ സുരക്ഷയുണ്ട്. എസ് പി സിയുടെ സുരക്ഷയുണ്ട്, ഇസഡ് പ്ലസ് ഉണ്ട്, ഇസഡ് ഉണ്ട്, വൈ പ്ലസ് ഉണ്ട്, വൈ ഉണ്ട്, എക്സ് ഉണ്ട്. അപ്പൊ ഇതിൽ ഏറ്റവും മുന്തിയ സുരക്ഷയുള്ള ഈ പ- പ- ഉദ്ഘാടന ചടങ്ങിൽ, ആ ചടങ്ങിൽ ആരൊക്കെ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ, പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രപ്പോസൽ തയ്യാറാക്കി പ്രധാനമന്ത്രിയുടെ ഓഫീസിന് അയച്ചു. ഇന്ന് ഈ ചർച്ച നടക്കുന്ന ഈ സമയം വരെ അതിന്റെ ഒരു അംഗീകാരം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടവർ ആരൊക്കെ, ആരൊക്കെ വേദി പങ്കിടണം എന്ന അന്തിമമായിട്ട് അംഗീകാരം കിട്ടിയ ആ തീരുമാനം വരാതെ, നമ്മൾ കൊടുത്തത് പ്രപ്പോസൽ ആണെങ്കിൽ അത് അംഗീകരിച്ചുള്ള റെക്കഗ്നേഷൻ നടത്തിയിട്ടുള്ള ആ മറുപടി വരാതെ ഒരാളെയും ഔദ്യോഗികമായി ഇന്ന പൊസിഷനാണ് താങ്കൾക്ക് ഈ യോഗത്തിലുള്ളത് എന്ന് അറിയിക്കാൻ കഴിയില്ല. മറിച്ച് എന്താണ് കഴിയുക? അത് വൈകുന്തോറും കൃത്യമായി ഇൻവിറ്റേഷൻ കൊടുത്ത് മഹനീയ സാന്നിധ്യം ഈ ചടങ്ങിൽ ഉണ്ടാകണം എന്ന് ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എം എൽ എക്ക് കിട്ടിയില്ല ഇൻവിറ്റേഷൻ? തിരുവനന്തപുരം എം പിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന് കിട്ടിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ കൊണ്ടുപോയി ഇത് കൊടുക്കുമ്പോൾ കൈപ്പറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ ആ ഓഫീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാഫ് ഒപ്പിട്ട് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ അത് പ്രതിപക്ഷ നേതാവിനെ ആ ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടാവില്ല. പത്ത് നാൽപ്പത് സ്റ്റാഫ് ഉണ്ട്, അവർ അറിയിക്കാത്തപ്പോൾ നമ്മുടെ കുഴപ്പമില്ല. രണ്ടാമത്, ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കി ഈ ഉദ്ഘാടനത്തിന്റെ പൊലിമ നശിപ്പിക്കുക എന്ന യു ഡി എഫിന്റെ എല്ലാ കാലത്തുമുള്ള ലക്ഷ്യമുണ്ടാവും.
താങ്കൾക്ക് ഈ ക്ഷണക്കത്ത് കിട്ടിയത് എപ്പോഴാണ്?
എനിക്ക് ക്ഷണക്കത്ത് കിട്ടിയിട്ടില്ലല്ലോ. ആരാണ് ഈ അരുൺകുമാറിന്റെ അടുത്ത് എനിക്ക് ക്ഷണക്കത്ത് കിട്ടിയെന്ന് പറഞ്ഞത്?
കൃത്യമായി നമ്മുടെ തുറമുഖ മന്ത്രി പറഞ്ഞല്ലോ, സ്വന്തം ലെറ്റർ പാഡിൽ തന്നെ പി എം ഒ ഓഫീസിൽ നിന്നുള്ള അന്തിമമായിട്ടുള്ള കൺകറൻസ് വന്നില്ലെങ്കിൽ പോലും M L A, M P, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് സഹകരിപ്പിക്കാൻ വ- ആ അല്ല, ഏയ് അദ്ദേഹത്തിന്റെ ഒക്കെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്ത് അവിടെ നിന്ന് കൗണ്ടറായിട്ട് സൈൻ ചെയ്ത് മേടിച്ചത് ഏ, എന്നാ തുറമുഖ മന്ത്രിയുടെ കൈവശമുണ്ട്.
എം എൽ എക്ക് കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നു.
ഇദ്ദേഹം കിട്ടിയില്ലെന്ന് ഈ ചർച്ചയിൽ വന്ന് പറഞ്ഞാൽ എനിക്ക് എന്തായാലും തെളിയിക്കാൻ കഴിയില്ല. ആധികാരികമായി മന്ത്രി പറഞ്ഞ അഭിപ്രായം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ ജലമെട്രോ ജലമെട്രോ ഇന്ത്യയിൽ കേരളത്തിലല്ലേ ഉള്ളൂ. കേന്ദ്രത്തിന്റെ പോലും ഒരു രൂപ സഹായമില്ലാതെ നമ്മൾ കമ്മീഷൻ ചെയ്തതാണ്. ആറു മാസം കൊണ്ട് പത്ത് ലക്ഷം പേരും ഒമ്പത് മാസം കൊണ്ട് ഇരുപത് ലക്ഷം പേരും യാത്ര ചെയ്തു. കൊച്ചിയിലെ പ്രധാനപ്പെട്ട എല്ലാ ദ്വീപുകളെയും കൂട്ടിയോജിപ്പിക്കുന്ന പദ്ധതി. ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവ് വന്നോ?
അതുപോലെ എ ഐ ക്യാമറയുടെ ഉദ്ഘാടനം, ആ ഉദ്ഘാടന ചടങ്ങിലും പ്രതിപക്ഷ നേതാവിനെ പ്രത്യേകം ഇൻവൈറ്റ് ചെയ്യായിരുന്നു. അദ്ദേഹം വന്നോ? വന്നില്ലെന്ന് മാത്രമല്ല, ബഹിഷ്കരിച്ച് കള്ളക്കേസുമായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയി. അതേപോലെ തന്നെ K FON K FON fibre high speed fibre internet connection ഏറ്റവും സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വപ്ന പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനും ഇതേ പ്രതിപക്ഷ നേതാവിനെ തന്നെ വിളിച്ചതാണല്ലോ. നോട്ടീസിൽ പേര് വെച്ച് കൃത്യമായിട്ട് എല്ലാ തരത്തിലുള്ള അഡ്വർടൈസ്മെന്റ് നടത്തിയതല്ലേ? അദ്ദേഹം വന്നോ? ആ പദ്ധതിയെ തള്ളി പറഞ്ഞ് കള്ളക്കേസാണെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയി. അപ്പൊ ഹൈക്കോടതി പറഞ്ഞത് it is not a public interest litigation, it is a publicity interest litigation എന്നാണ്. ഈ രാജ്യത്ത് ആദ്യമായി ഒരു പ്രതിപക്ഷ നേതാവിന്റെ കേസ് പരിഗണിക്കുമ്പോൾ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് ഇത് പബ്ലിസിറ്റി ഓറിയന്റഡ് പെറ്റീഷൻ ആണെന്ന് പറഞ്ഞ് അത് തള്ളിക്കളഞ്ഞു. അത് മാത്രമല്ല, മ- പിന്നീട് ഒരു വാക്കോടെ പറഞ്ഞു, രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിയിൽ നിന്ന് മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ, അത് പ്രതിപക്ഷ നേതാവിനും വേണം. തനിക്ക് രാഷ്ട്രീയ ധാർമ്മികതയുണ്ട് എന്ന് കാണിക്കുന്ന ഒരു അഫിഡവിറ്റ് ഈ ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞു. അതും ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. പിന്നെ അദ്ദേഹം ഹൈക്കോടതിയുടെ ഏഴ് അയലക്കത്തേക്ക് പോയിട്ടില്ല. കാരണം അവിടെ വരുമ്പോൾ രക്ഷപ്പെട്ടു പോകും. കാരണം ഇത്തരത്തിലുള്ളൊരു അഫിഡവിറ്റ് ആണല്ലോ ഫയൽ ചെയ്യാൻ പറഞ്ഞത്.